റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഔദ്യോഗിക വസതി ലക്ഷ്യമാക്കി യുക്രൈൻ വൻതോതിലുള്ള ഡ്രോൺ ആക്രമണം നടത്തിയെന്ന റഷ്യയുടെ വെളിപ്പെടുത്തൽ ആഗോളതലത്തിൽ വലിയ നയതന്ത്ര പ്രത്യാഘാതങ്ങൾക്കും പുതിയ യുദ്ധമുഖങ്ങൾക്കും വഴി തുറന്നിരിക്കുകയാണ്. മോസ്കോയ്ക്കും സെന്റ് പീറ്റേഴ്സ്ബർഗിനും ഇടയിലുള്ള നോവ്ഗറോസ് മേഖലയിലെ പുടിന്റെ തന്ത്രപ്രധാനമായ വസതിക്ക് നേരെയാണ് ആക്രമണ ശ്രമം ഉണ്ടായതെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി Sergei Lavrov ഔദ്യോഗികമായി അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന നീക്കത്തിൽ ഏകദേശം 91 ഡ്രോണുകൾ റഷ്യൻ പ്രതിരോധ സംവിധാനം തകർത്തതായാണ് ക്രെംലിൻ അവകാശപ്പെടുന്നത്. പ്രസിഡന്റിനെ നേരിട്ട് ലക്ഷ്യം വെച്ചുള്ള ഈ നീക്കം അതീവ ഗൗരവകരമാണെന്നും ഇതിനെ വെറുമൊരു സൈനിക നീക്കമായല്ല, മറിച്ച് ഒരു ഭീകരാക്രമണമായാണ് റഷ്യ കാണുന്നതെന്നും ലാവ്റോവ് കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ 3.5 വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനായി വിവിധ അന്താരാഷ്ട്ര വേദികളിൽ നടന്നുവരുന്ന സമാധാന ചർച്ചകളിൽ നിന്ന് റഷ്യ പിന്നോട്ട് പോകാനോ അല്ലെങ്കിൽ തങ്ങളുടെ നിലപാടുകൾ കടുപ്പിക്കാനോ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. എന്നാൽ റഷ്യയുടെ ഈ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്ന സമീപനമാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പതിവ് നുണപ്രചാരണങ്ങളുടെ ഭാഗം മാത്രമാണ് ഇതെന്ന് അദ്ദേഹം പരിഹസിച്ചു. അമേരിക്കയിൽ പുതിയ ഭരണകൂടം അധികാരമേൽക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സംഘവുമായി യുക്രൈൻ നടത്തിവരുന്ന നയതന്ത്ര നീക്കങ്ങളെ തുരങ്കം വെക്കാനുള്ള റഷ്യന്റെ തന്ത്രമാണ് ഇതെന്നും സെലൻസ്കി ആരോപിച്ചു. തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് അദ്ദേഹം റഷ്യക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. സമാധാനത്തിന്റെ പാതയല്ല, മറിച്ച് യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനും യുക്രൈന്റെ തലസ്ഥാനമായ കീവിൽ ഉൾപ്പെടെ കൂടുതൽ മാരകമായ ആക്രമണങ്ങൾ അഴിച്ചുവിടാനും റഷ്യ കണ്ടെത്തിയ ഒരു ഒഴികഴിവാണ് റെസിഡൻസ് സ്ട്രൈക്ക് എന്ന ഈ കെട്ടുകഥയെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയുടെ ഈ പ്രസ്താവനയെ ലോകം ജാഗ്രതയോടെ കാണണമെന്നും ഏതു നിമിഷവും കീവിന് മേൽ റഷ്യയുടെ മിസൈൽ വർഷം ഉണ്ടായേക്കാമെന്നും അദ്ദേഹം രാജ്യത്തോട് ആഹ്വാനം ചെയ്തു. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിലും യുക്രൈൻ തലസ്ഥാനമായ കീവിൽ റഷ്യൻ ആക്രമണങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി റഷ്യ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ 2 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 32-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജനവാസ മേഖലകളെ ലക്ഷ്യം വെച്ചുള്ള റഷ്യയുടെ ഈ ആക്രമണങ്ങൾ യുദ്ധക്കുറ്റമാണെന്ന് യുക്രൈൻ ആവർത്തിക്കുന്നു. സമാധാന ശ്രമങ്ങൾ ഒരു വശത്ത് സജീവമാണെന്ന് തോന്നുമ്പോഴും അതിർത്തികളിൽ ചോരപ്പുഴ ഒഴുകുന്നത് തുടരുന്നത് അന്താരാഷ്ട്ര സമൂഹത്തെ വലിയ ആശങ്കയിലാക്കുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനായി ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെടുന്ന സമാധാന കരാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്ന ഘട്ടത്തിലാണ് ഈ പുതിയ വിവാദം ഉടലെടുത്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സമാധാന ചർച്ചകളിൽ പങ്കെടുക്കാൻ സെലൻസ്കി ഉടൻ തന്നെ വാഷിംഗ്ടൺ സന്ദർശിക്കുമെന്നും തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ സമാധാന കരാറിലെ വ്യവസ്ഥകൾ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അത്യന്തം വെല്ലുവിളി നിറഞ്ഞതാണ്. നിലവിൽ റഷ്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള കിഴക്കൻ ഡോൺബാസ് മേഖലയിലും തന്ത്രപ്രധാനമായ ക്രൈമിയയിലും റഷ്യക്ക് വിട്ടുകൊടുക്കണമെന്ന നിബന്ധന ട്രംപിന്റെ സംഘം മുന്നോട്ട് വെക്കുന്നതായാണ് സൂചനയുള്ളത്. ഇപ്പോൾ യുദ്ധം നടക്കുന്ന അതിർത്തികൾ അതേപടി നിലനിർത്തിക്കൊണ്ട് വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നാണ് റഷ്യയുടെ പ്രധാന ആവശ്യം. കൂടാതെ ഭാവിയിൽ യുക്രൈനിനെയോ നാറ്റോ സഖ്യത്തിന്റെ ഭാഗമാക്കില്ലെന്ന ഉറപ്പും റഷ്യ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ തന്റെ രാജ്യത്തിന്റെ ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കില്ലെന്നും നാറ്റോ അംഗത്വം സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനാവാത്ത കാര്യമാണെന്നും സെലൻസ്കി നിലപാടെടുക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വസതിക്ക് നേരെ ഉണ്ടായെന്ന് പറയപ്പെടുന്ന ഡ്രോൺ ആക്രമണം ഈ ചർച്ചകളുടെ ഗതി മാറ്റാനും പര്യാപ്തമാണ്. തങ്ങളുടെ പരമാധികാരത്തിന് നേരെ ഭീഷണി ഉണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി റഷ്യ സമാധാന കരാറുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ കടുത്ത നിബന്ധനകൾ മുന്നോട്ട് വെക്കുകയോ ചെയ്തേക്കാം. അതേസമയം റഷ്യ ഇത്തരം ഒരു കഥയുണ്ടാക്കിയത് യുക്രൈനിനെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താനും പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന സൈനിക സഹായം തടയാനുമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. റഷ്യയുടെ ആയുധപ്പുരകൾക്കും എണ്ണ സംഭരണികൾക്കും നേരെ യുക്രൈൻ അടുത്ത കാലത്തായി നടത്തിവരുന്ന ആക്രമണങ്ങൾ മോസ്കോയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇതിനു പരമായി പുടിന്റെ വസതിക്ക് നേരെയുള്ള ആക്രമണം എന്ന പേരിൽ ലോകശ്രദ്ധ തിരിക്കാനാണ് റഷ്യ ശ്രമിക്കുന്നതെന്നാണ് യുക്രൈനിന്റെ വാദം. യുദ്ധം 3.5 വർഷം പിന്നിടുമ്പോൾ ഇരു രാജ്യങ്ങളും സാമ്പത്തികമായും സൈനികമായും വലിയ തളർച്ച നേരിടുന്നുണ്ടെങ്കിലും വിജയത്തിൽ കുറഞ്ഞതൊന്നും അംഗീകരിക്കാൻ പുടിനോ സെലൻസ്കിയോ തയ്യാറല്ല. വരും ദിവസങ്ങളിൽ കീവിനും മറ്റ് പ്രധാന നഗരങ്ങൾക്കും നേരെ റഷ്യ വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതോടെ യുക്രൈൻ അതീവ ജാഗ്രതയിലാണ്. അമേരിക്കയിൽ ഭരണം മാറുന്നതോടെ യുക്രൈനിന് ലഭിക്കുന്ന സൈനിക സഹായത്തിൽ കുറവുണ്ടാകുമോ എന്ന ആശങ്കയും ശക്തമാണ്. ഈ ഘട്ടത്തിൽ സമാധാന ചർച്ചകൾ വിജയിക്കുമോ അതോ പുടിന്റെ വസതിക്ക് നേരെയുണ്ടായെന്ന് പറയപ്പെടുന്ന ആക്രമണം യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടത്തിന് തുടക്കം കുറിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. നയതന്ത്ര തലത്തിലുള്ള വാക്പോരുകൾ ഭൂമിയിലെ മിസൈലുകളേക്കാൾ മാരകമായി മാറുന്ന കാഴ്ചയാണിപ്പോൾ മോസ്കോയിലും കീവിലും ദൃശ്യമാകുന്നത്.